ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സിമ്പിളായിട്ടൊരു ഫിഷ് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല ചൂടായതിനു ശേഷം ഉലുവ ഇട്ടുകൊടുത്ത് ഉലുവ പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില മൂത്ത് വന്നാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലോട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലോട്ട് തക്കാളിയും ഉപ്പും വെള്ളം കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് വരുന്നത് വരെ വെക്കാം. തിളച്ച് നല്ല കുറുകി വന്നതിന് ശേഷം അതിലോട്ട് പുളിവെള്ളം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഒന്നും കൂടെ തിളക്കാൻ വെക്കുക. ഇനി അതിലോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കത് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അതിൽ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Okay, bye.